ലോകരക്ഷിതാവായ യേശു ക്രിസ്തു എങ്ങനെയാണ് ജനിച്ചത് എന്നതാണ് ഈ കഥ. ഈ കഥ നസറേത്ത് എന്നൊരു സ്ഥലത്താണ് ആരംഭിക്കുന്നത്. ഈ പട്ടണത്തിൽ മറിയ എന്നൊരു ചെറുപ്പക്കാരി താമസിച്ചിരുന്നു. അവൾ അനുസരണയും ദൈവഭക്തിയുമുള്ളവളായിരുന്നു. മറിയ നല്ലവനും സത്യസന്ധനുമായ യോസേഫ് എന്നൊരാളെ വിവാഹം കഴിക്കുവാൻ നിശ്ചയിക്കപ്പെട്ടിരുന്നു. മറിയയുടെ വിവാഹ നിശ്ചയത്തിന് ചില ദിവസങ്ങൾക്ക് മുമ്പ് ഒരു അതിഥിയെത്തി. സ്വർഗത്തിൽ നിന്നും ദൈവം പറഞ്ഞയച്ച ഗബ്രിയേൽ ദൈവദൂതൻ അവൾക്ക് മുന്നിൽ പ്രത്യക്ഷനായി.
ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. മറിയേ, നീ ഭയപ്പെടേണ്ട. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവന് യേശു എന്ന് പേരിടണം. അവൻ ദൈവപുത്രനാകുന്നു.
ഗബ്രിയേൽ പറഞ്ഞത് കേട്ട് മറിയ ഞെട്ടിവിറച്ചു. എന്നാലും അവൾ ശാന്തതയോടെ ഇരുന്ന് കേട്ടു.
നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ. എന്നാൽ എങ്ങനെയാണ് അത് സാധ്യമാകുക? ഗർഭം ധരിക്കാൻ ഞാൻ വിവാഹിതയല്ലല്ലോ.
ഗബ്രിയേൽ ദൈവദൂതൻ പറഞ്ഞു.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും.
ദൈവഹിതം എന്നിലൂടെ നടക്കാൻ പോകുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു.
പിന്നീട് ഗബ്രിയേൽ മറിയയെ വിട്ട് സ്വർഗത്തിലേക്ക് തിരിച്ചുപോയി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മറിയ ഗർഭിണിയായി.
മറിയ ഗർഭിണിയായി എന്നറിഞ്ഞപ്പോൾ ജോസഫ് വളരെയധികം വ്യാകുലപ്പെട്ടു. വിവാഹത്തിൽ നിന്ന് പിന്മാറണമോ എന്ന് ചിന്തിച്ചിരിക്കെ സ്വപ്നത്തിൽ ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ടു.
ദാവീദിന്റെ പുത്രനായ ജോസഫ് മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവളൊരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം.
ജോസഫ് നിദ്രയിൽ നിന്നുണർന്നു കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ മറിയയെ തന്റെ ഭാര്യയായി സ്വീകരിച്ചു.
അക്കാലത്താണ് കൈസർ രാജാവ് ജനസംഖ്യാ കണക്കെടുക്കാൻ പ്രഖ്യാപിച്ചത്. യോസേഫ് ബെത്ലഹേമ്യനായതുകൊണ്ട് അയാൾക്ക് അവിടെ ചെന്ന് കണക്ക് രേഖപ്പെടുത്തേണ്ടി വന്നു. ബെത്ലഹേമിലേക്ക് വളരെ നീണ്ട ബുദ്ധിമുട്ടുള്ള ഒരു യാത്രയ്ക്ക് യോസേഫും മറിയയും തയ്യാറായി. ഒടുവിൽ മറിയയും യോസേഫും ബെത്ലഹേമിലെത്തി. രാത്രി കഴിച്ചുകൂട്ടാൻ അവർക്കൊരു സ്ഥലം അത്യാവശ്യമായിരുന്നു.
നിങ്ങൾ ആരാണ്?
ഞാൻ നസ്രത്തിൽ നിന്നുള്ള ജോസഫാണ്.
പട്ടികയിൽ പേരുൾപ്പെടുത്തുന്നതിനായാണ് ഞങ്ങൾ ബെത്ലഹേമിൽ എത്തിയത്. ഇവിടെ താമസിക്കാൻ കഴിയുമോ?
ക്ഷമിക്കണം, ഇവിടെ മുറികളൊന്നും ഒഴിവില്ല.
ജോസഫ് മുറി അന്വേഷിക്കുന്നത് തുടർന്നു. പക്ഷേ മുറികളൊന്നും ലഭിച്ചില്ല. ഒടുവിൽ മറിയയുടെ അവസ്ഥ കണ്ട് ഒരു സത്ര ഉടമയ്ക്ക് അവരോട് സഹതാപം തോന്നി.
ഞങ്ങളെ ഒന്ന് സഹായിക്കൂ. എൻ്റെ ഭാര്യ ഗർഭിണിയാണ്. ഞങ്ങൾക്ക് കിടക്കാൻ ഒരു സ്ഥലം വേണം.
നിങ്ങൾക്ക് ഒരു കാലിത്തൊഴുത്തിൽ തങ്ങാനാവുമോ?
അതെങ്കിലും കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു.
എന്നാ ശരി, നിങ്ങൾ എൻ്റെ കൂടെ വരൂ. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ സ്ഥലം.
വളരെ നന്ദി.
എന്നോട് ക്ഷമിക്കുക, ഇതിലും ഭേദപ്പെട്ട സ്ഥലം എനിക്ക് തരാനായില്ല.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.
മറിയയുടെ കുഞ്ഞ് ജനിക്കുവാനുള്ള സമയമായിരുന്നു. ആകാശത്ത് നക്ഷത്രങ്ങൾ തിളങ്ങി. ഒടുവിൽ മറിയയുടെ കുഞ്ഞ് ജനിച്ചു. ദൂതൻ പറഞ്ഞതുപോലെ ജോസഫും മറിയയും കുഞ്ഞിന് യേശു എന്ന് പേരിട്ടു.
അധികം അകലെയല്ലാതെ ഇടയന്മാർ കുന്നിൻ മുകളിൽ ആടുകൾക്ക് കാവലിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവർ കണ്ണു തുറന്നപ്പോൾ സുന്ദരിയായ ഒരു മാലാഖയെ കണ്ടു. മാലാഖ അവരോട് സംസാരിച്ചു.
നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ ഒരു സുവാർത്ത അറിയിക്കുവാൻ വന്നതാണ്. ഇന്ന് രാത്രി ബെത്ലഹേമിൽ ഒരു ആൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കടയാളമോ? ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ നിങ്ങൾ അവിടെ കാണും. യഹൂദന്മാരുടെ രാജാവായ യേശു ഇന്ന് ജനിച്ചു എന്ന വിവരം എല്ലാവരെയും അറിയിക്കൂ.
ആട്ടിടയന്മാർക്ക് സന്തോഷവും അത്ഭുതവും ഒരേ സമയത്തുണ്ടായി. ഒരു രക്ഷിതാവ് ജനിച്ചതറിഞ്ഞ് അവർ അതിയായി സന്തോഷിച്ചു. അവർ നേരിൽ കാണുവാനായി ഓടിച്ചെന്നു. അവർ ബത്ലഹേമിലെ പശുത്തൊഴുത്തിൽ കിടക്കുന്ന യേശുവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു.
യേശു ജനിച്ച ആ രാത്രി മൂന്ന് വിദ്വാൻമാർ മരുഭൂമിയിലൂടെ കടന്നു പോവുകയായിരുന്നു. അവർ ആകാശത്തിലേക്ക് നോക്കിയപ്പോൾ പ്രകാശമേറിയ ഒരു നക്ഷത്രത്തെ കണ്ടു. അത് കണ്ടപ്പോൾ അവർ അതിയായി സന്തോഷിച്ചു. ലോകരക്ഷിതാവായവനും യഹൂദന്മാരുടെ രാജാവും ജനിച്ചു എന്നതായിരുന്നു അതിൻ്റെ അർത്ഥം. യേശു ജനിച്ച സമയത്ത് ആ രാജ്യം ഹെരോദാവ് എന്നൊരു രാജാവാണ് ഭരിച്ചിരുന്നത്. ആകാശത്ത് കണ്ട നക്ഷത്രത്തെക്കുറിച്ചും അതിൻ്റെ അർത്ഥത്തെക്കുറിച്ചും മൂന്ന് വിദ്വാൻമാരും രാജാവിനോട് പറഞ്ഞു.
യഹൂദന്മാരുടെ രാജാവും ലോകത്തിന്റെ രക്ഷകനുമായ ആളെ അന്വേഷിച്ചാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്.
ഓഹോ, പക്ഷെ നിങ്ങൾ എങ്ങനെയാണ് ജെറുസലേമിൽ എത്തിച്ചേർന്നത്?
ഒരു നക്ഷത്രം. ആ നക്ഷത്രമാണ് ഞങ്ങളെ ഇവിടേക്ക് നയിച്ചത്.
പ്രഭു, ഈ കുട്ടി എവിടെയുണ്ടെന്ന് അങ്ങേക്കറിയാമോ?
തന്റെ സാമ്രാജ്യം ഈ കുഞ്ഞു കാരണം നഷ്ടപ്പെടുമോ എന്നു ഹെരോദ രാജാവ് ഭയപ്പെട്ടു.
ജ്ഞാനികളെ, നിങ്ങൾ ബത്ലഹേമിലേക്ക് പോകൂ. കുട്ടിയെ നിങ്ങളവിടെ കണ്ടേക്കാം.
നന്ദി പ്രഭു.
കുട്ടിയെ കണ്ടെത്തിയാൽ നിങ്ങൾ എന്നെ അറിയിക്കണം. എനിക്കും നവജാതനായ രാജാവിനെ കാണണമെന്നുണ്ട്.
ശരി പ്രഭു.
എന്നാൽ ഹെരോദാവ് കുഞ്ഞിനെ കൊല്ലാൻ പദ്ധതിയുണ്ടാക്കുകയായിരുന്നു. മൂന്ന് വിദ്വാൻമാരും നക്ഷത്രത്തെ പിന്തുടർന്നു. ഒടുവിൽ ആ നക്ഷത്രം പശുത്തൊഴുത്തിന്റെ മുകളിൽ വന്ന് നിന്നു. യേശു എന്ന കുഞ്ഞിനെ കണ്ടു. കുഞ്ഞിനെ ആദരിക്കുവാനായി മുട്ടുകുത്തി നിന്നു. അവർ മൂരും പൊന്നും കുന്തിരിക്കവും യേശുവിന് കാഴ്ചവെക്കാനായി കൊണ്ടുവന്നു.
രാജാക്കന്മാരുടെ രാജാവേ, ഈ സ്വർണം സ്വീകരിക്കൂ. സ്വർഗത്തിന്റെ മഹാപുരോഹിതന് ഈ കുന്തിരിക്കം ഞാൻ സമ്മാനിക്കുന്നു.
ഇതാ നിന്റെ സേവകൻ തരുന്ന ഈ മീറ നീ സ്വീകരിച്ചാലും.
യേശുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള അത്ഭുതകരമായ കഥയാണിത്.
ലോകരക്ഷിതാവ് ഭൂമിയിലെ തന്റെ പ്രയാണം ആരംഭിച്ചതെങ്ങനെയാണെന്നും മനസ്സിലായില്ലേ? വൻ കാര്യങ്ങൾ ആരംഭിക്കുന്നത് വളരെ ലളിതമായും താഴ്മയോടും കൂടിയാണെന്ന് ഈ കഥ അറിയിക്കുന്നു.
Angels we have heard on high, sweetly singing all the plains and the mountains in reply, echoing their joyous strains. Gloria in excelsis Deo. Gloria in excelsis Deo. Shepherds, why this jubilee? Why your joyous strains prolong? What the gladsome tidings be, which inspire your heavenly song? Gloria in excelsis Deo. Gloria in excelsis Deo. Come to Bethlehem and see Him whose birth the angels sing. Come adore on bended knee, Christ the Lord, the newborn King. Gloria in excelsis Deo. Gloria in excelsis Deo.